കൂട്ടുകാർ, നമ്മുടെ panchagni യിൽ നമ്മുടെ എന്താ പറയുക അമൃതയുടെ അമ്മാവൻ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ അംബിക ഭയങ്കര സീനാണ്. നിങ്ങളുടെ പെങ്ങളുടെ മകൾക്ക് കൊടുത്ത പൈസ തിരികെ ഇപ്പോൾ തന്നെ മേടിച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക പെട്രോളൊക്കെ ഒഴിച്ച് ഇങ്ങനെ കത്തിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ അംബിക. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനഘയും അമൃതയും തമ്മിലുള്ള ആ ഒരു മഞ്ഞുരുകുന്ന ആ ഒരു നിമിഷം, അവരുടെ ഇടയിലെ ഒരു മഞ്ഞ് ഉരുകുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ അമൃത നല്ലോണം തന്നെ ചോദിക്കുന്നുണ്ട്, അന്ന് രാവിലെ വന്ന ആ ഒരു വിവേക്, ആ ചെറുപ്പക്കാരൻ നിന്റെ ആരാണ്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ നല്ല രീതിയിൽ തന്നെ അമൃത ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനഘയും നല്ല രീതിയിൽ തന്നെ എല്ലാം തുറന്നു പറയുന്നുണ്ട്. നമ്മുടെ അനഘ, എനിക്ക് അവ നമ്മുടെ വിവേകിനെ ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം, ഞങ്ങളുടെ വിവാഹം നടത്തി തരണമെന്നുള്ളൊരു കാര്യവും നമ്മുടെ അനഘ നമ്മുടെ അമൃതയോട് വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അമൃത അതിന് എന്ത് മറുപടി കൊടുക്കുന്നു എന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പുറത്ത് നമ്മുടെ മഹേന്ദ്രൻ എന്താ പറയാ താലിയൊക്കെ പിടിച്ചിങ്ങനെ തയ്യാറായി നിൽക്കുക. ആ ഒരു വിവാഹത്തിന്റെ ആ ഒരു വേഷത്തില് താലിയൊക്കെ പിടിച്ച് ഇപ്പോഴും നമ്മൾ റെഡി ആയിട്ട് നിൽക്കും അമൃതയുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടാൻ വേണ്ടി. അപ്പൊ നമ്മുടെ kalavathi യും ഇങ്ങനെ കൂടെ തന്നെയുണ്ട്. എന്താ പറയുക, എല്ലാത്തിനും കൂടെ തന്നെ നമ്മുടെ kalavathi യും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അമൃതയുടെ കഴുത്തിൽ ആരായിരിക്കും താലി കെട്ടാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹം അഭിമന്യു തിരിച്ചു വരണമെന്നാണ് നമ്മുടെ അമൃതയുടെ ജീവിതത്തിലോട്ട്. എന്തായാലും ആ ഒരു മനോഹര നിമിഷം തന്നെ വരട്ടെ, അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.